Welcome to Rhythm of Learning. നമുക്കിന്ന് കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് നോക്കാം കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. നോക്കൂ, ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ മിശ്രിത പദ്ധതി നിലവിൽ വന്നത് എവിടെ? ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ മിശ്രിത പദ്ധതി, ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ മിശ്രിത പദ്ധതി നിലവിൽ വന്നത് എവിടെയാണ്? എവിടെയാണ് നിലവിൽ വന്നത്? സൂറത്തിലാണ്. എവിടെയാണ്? സൂറത്തിലാണ്. നെക്സ്റ്റ് നോക്കൂ, ഇന്ത്യയിലെ ആദ്യത്തെ റൈസ് ATM, അരി റൈസ് അരി ATM നിലവിൽ വന്നത് ഭുവനേശ്വറിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ അരി ATM നിലവിൽ വന്നത് ഭുവനേശ്വറിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ അരി ATM Bhubaneswar. Next one, ഇന്ത്യയിലെ ആദ്യത്തെ ആസ്ട്രോ ടൂറിസം ക്യാമ്പയിൻ ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ആസ്ട്രോ ടൂറിസം ക്യാമ്പയിൻ ആരംഭിച്ച സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഇന്ത്യയിലെ ആദ്യത്തെ ആസ്ട്രോ ടൂറിസം ക്യാമ്പയിൻ ആരംഭിച്ച സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ക്ഷയരോഗ നിവാരണത്തിന് സെൻട്രൽ ഗവൺമെന്റ് ആരംഭിച്ച പോർട്ടൽ ഏതാണ്? ക്ഷയരോഗ നിവാരണത്തിന് സെൻട്രൽ ഗവൺമെന്റ് ആരംഭിച്ച പോർട്ടലാണ് നിക്ഷയ് 2.0. നിക്ഷയ് 2.0. ക്ഷയരോഗ നിവാരണത്തിന് സെൻട്രൽ ഗവൺമെന്റ് ആരംഭിച്ച പോർട്ടൽ നിക്ഷയ് 2.0. നെക്സ്റ്റ് വൺ, എബോളയ്ക്ക് സമാനമായി റുവാണ്ടയിൽ പടർന്നു പിടിച്ച വൈറസ് ആണ് മാർബർഗ്. ഏതാണ്? മാർബർഗ്. എബോളയ്ക്ക് സമാനമായ റുവാണ്ടയിൽ പടർന്നു പിടിച്ച വൈറസ് ആണ് മാർബർഗ്. ഏതാണ്? മാർബർഗ്. നെക്സ്റ്റ് നോക്കൂ, ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ നിലവിൽ വന്നത് എവിടെയാണ്? കൽക്കത്ത. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ നിലവിൽ വന്നത് എവിടെയാണ്? കൽക്കത്ത. നെക്സ്റ്റ് വൺ, ഏഷ്യയിലെ ആദ്യത്തെ ബാലസൗഹൃദ നഗരം ഏതാണ്? തൃശൂർ. ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ബാല സൗഹൃദ നഗരമാണേത്? തൃശൂർ. അടുത്തത്, ദേശീയ ആരോഗ്യ മിഷന്റെ പുതിയ പേര് എന്ത്? ദേശീയ ആരോഗ്യ മിഷന്റെ പുതിയ പേര് എന്താണ്? എന്താ പേര്? പ്രധാനമന്ത്രി സമഗ്ര സ്വാസ്ഥ്യ മിഷൻ. എന്താണ്? പ്രധാനമന്ത്രി സമഗ്ര സ്വാസ്ഥ്യ മിഷൻ, PMSSM. പ്രധാനമന്ത്രി സമഗ്ര സ്വാസ്ഥ്യ മിഷൻ. അടുത്തത്, ലോകത്ത് ആദ്യത്തെ സമ്പൂർണ്ണ കണ്ണ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ പൂർത്തിയാക്കിയ രാജ്യമാണ് അമേരിക്ക. ലോകത്തെ ആദ്യത്തെ സമ്പൂർണ്ണ കണ്ണ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ പൂർത്തിയാക്കിയ രാജ്യമാണ് ഏതാ? അമേരിക്ക. അടുത്തത് നോക്കൂ, ഇന്ത്യയിൽ ആദ്യമായി അഗ്രികൾച്ചർ ഡാറ്റ എക്സ്ചേഞ്ച് ആരംഭിച്ച സംസ്ഥാനമാണ് തെലങ്കാന. ഇന്ത്യയിൽ ആദ്യമായി അഗ്രികൾച്ചർ ഡാറ്റ എക്സ്ചേഞ്ച് ആരംഭിച്ച സംസ്ഥാനമാണ് ഏതാണ്? തെലങ്കാന. നെക്സ്റ്റ് വൺ, രാജ്യത്തെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ ബസ് പ്രവർത്തനം ആരംഭിച്ചത് എവിടെ? ഡൽഹി. രാജ്യത്തെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ ബസ് പ്രവർത്തനം ആരംഭിച്ചത് എവിടെ? എവിടെയാണ്? ഡൽഹി. നെക്സ്റ്റ് വൺ, ബ്രഹ്മപുരം പ്ലാന്റിലെ തീ അണയ്ക്കാനായി അഗ്നിരക്ഷാ സേനയുടെ ദൗത്യമേത്? ബ്രഹ്മപുരം പ്ലാന്റിലെ തീ അണയ്ക്കാനായി അഗ്നിരക്ഷാ സേന നടത്തിയ ദൗത്യം ഏതാണ്? Operation Safe Breath. Operation Safe Breath. ഒന്നും കൂടെ നോക്കാം. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഗ്രീൻ ഹൈഡ്രജൻ മിശ്രിത പദ്ധതി ആരംഭിച്ചത് സൂറത്തിലാണ്. ഇന്ത്യയിലെ ആദ്യ റൈസ് ATM ആരംഭിച്ചത് ഭുവനേശ്വറിലാണ്. ഇന്ത്യയിൽ ആദ്യമായി ആസ്ട്രോ ടൂറിസം ക്യാമ്പയിൻ ആരംഭിച്ച സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ക്ഷയരോഗ നിവാരണത്തിന് സെൻട്രൽ ഗവൺമെന്റ് ആരംഭിച്ച പോർട്ടലിന്റെ പേരാണ് നിക്ഷയ് 2.0. എബോളയ്ക്ക് സമാനമായി റുവാണ്ടയിൽ പടർന്നു പിടിച്ച വൈറസിന്റെ പേരാണ് മാർബർഗ്. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ നിലവിൽ വന്നത് കൽക്കത്തയിലാണ്. ഏഷ്യയിലെ ആദ്യത്തെ ബാല സൗഹൃദ നഗരമാണ് തൃശ്ശൂര്. ദേശീയ ആരോഗ്യ മിഷന്റെ പുതിയ പേര് പ്രധാനമന്ത്രി സമഗ്ര സ്വാസ്ഥ്യ മിഷൻ എന്നാണ്. പ്രധാനമന്ത്രി സമഗ്ര സ്വാസ്ഥ്യ മിഷൻ എന്നാണ്. ലോകത്താദ്യത്തെ സമ്പൂർണ്ണ കണ്ണ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ പൂർത്തിയാക്കിയ രാജ്യമാണ് അമേരിക്ക. ഇന്ത്യയിൽ ആദ്യമായി അഗ്രികൾച്ചറൽ ഡാറ്റ എക്സ്ചേഞ്ച് ആരംഭിച്ച സംസ്ഥാനമാണ് തെലങ്കാന. രാജ്യത്തെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ ബസ് പ്രവർത്തനം ആരംഭിച്ചത് ന്യൂഡൽഹിയിലാണ്. ബ്രഹ്മപുരം പ്ലാന്റിലെ തീയണയ്ക്കാൻ അഗ്നിരക്ഷാസേന നടത്തിയ ദൗത്യത്തിന്റെ പേരാണ് Operation Safe Breath. Operation Safe Breath. അപ്പൊ ഇത്രയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്ന കറണ്ട് അഫയേഴ്സ്. അപ്പൊ ഇത് വളരെ ഭംഗിയായിട്ട് നിങ്ങൾ കേട്ട് നോട്ട് എഴുതി പഠിക്കുക കേട്ടോ. അധികം സമയം നമുക്കിനി ബാക്കിയില്ല. എന്നാ പരീക്ഷ എന്നൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. 20 മാർക്കാണ്. വളരെ ഭംഗിയായിട്ട് കൃത്യമായിട്ട് കറണ്ട് അഫയേഴ്സിന്റെ മുഴുവൻ മാർക്ക് കിട്ടാൻ വേണ്ടി നല്ലൊരു പഠനം തന്നെ നിങ്ങൾ നടത്തുക കേട്ടോ. അപ്പൊ ക്ലാസ് ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ട ക്ലാസ് ആണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങളൊന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ഓൾ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.